ഒരു പെൺകുട്ടി ഒളിച്ചോടുകയാണ് ഒരാളുടെ കൂടെ. ആ പെൺകുട്ടിയുടെ അന്വേഷണം വന്നപ്പം ഈ പെൺകുട്ടിയുടെ കൂട്ടുകാരോട് ഞങ്ങൾ ചോദിക്കുമല്ലോ, ഞങ്ങളുടെ അന്വേഷണമാണല്ലോ, ഞാൻ എൻ്റെ പണി അതാ ഇൻവെസ്റ്റിഗേഷൻ. ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, സാർ ഒരിക്കലും അവൻ്റെ കൂടെ ഒരിക്കലും ആ കുട്ടി പോകില്ല, ഉറപ്പാണ് സാർ. ഈ ലോകത്ത് ആ കുട്ടി ഒരാളെ വെറുക്കുന്നുണ്ടേ അവനെ മാത്രമാണ്. ഞങ്ങളും കൺഫ്യൂഷനായി. അവൻ മുങ്ങിയേക്കാണ്, ഈ കുട്ടിയും മുട്ടിയും കാണാനില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഞങ്ങൾ ഈ കുട്ടികളെ പിടിച്ചോണ്ട് വന്നു. മിസ്സിങ് ഞങ്ങൾ ട്രേസ് ചെയ്ത് പിടിച്ച് സ്റ്റേഷനിൽ എത്തിച്ചു. എത്തിക്കുക ഈ കുട്ടി ഒന്നും മിണ്ടണില്ല. ലാസ്റ്റ് ഞങ്ങൾ ഈ കുട്ടിയോട് ഒരിക്കൽ ഇവനെ മാറ്റി നിർത്തിയിട്ട് ഞങ്ങൾ ചോദിച്ചു, മോളെ ഇങ്ങനെയാണല്ലോ പറഞ്ഞത്, എന്താ സംഭവിച്ചത്? മോളുടെ ചാറ്റിംഗ് ഒക്കെ വളരെ മോശമാണ്, കാരണം അവനെ ചീത്ത പറഞ്ഞ ചാറ്റിംഗ് ആണ്. അപ്പൊ ആ കുട്ടി പറയാ, ഒരു ദിവസം നിങ്ങൾ മാതാപിതാക്കൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതാണ്, ഒരു ദിവസം ഇവൻ പറഞ്ഞു, സാർ ഞാൻ അങ്ങോട്ട് വരികയാണ്, നീ ഇറങ്ങി വന്നില്ല, ഞാൻ അങ്ങോട്ട് വരികയാണ്, ഞാൻ അങ്ങോട്ട് വരികയാണ്. അപ്പൊ കുട്ടി പറഞ്ഞു ഇങ്ങോട്ട് വരില്ലെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഈ കുട്ടി രണ്ടാം നിലയിൽ നോക്കുമ്പം അവൻ ബൈക്ക് റോട്ടി വെച്ചിട്ട് നടന്ന് വരികയാണ്. അവൻ നടന്നു വരുന്ന എങ്ങനെയാണെന്നറിയോ? ഈ കുട്ടിയുടെ ഉപ്പ അങ്ങാടി നിൽക്കുന്ന കണ്ടിട്ട് അവൻ നടന്നു വരുന്നേ. അവൻ നടന്നു വന്ന് കുറച്ചെത്തിയപ്പോഴത്തേക്ക് ഇവള് വിളിച്ചു പറഞ്ഞു, ഇങ്ങോട്ട് വരണ്ട, ഞാൻ വരാം. സത്യത്തിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കി, അവൾ ആരെ പേടിച്ചാ പോയത്? അവനെ പേടിച്ചാണോ? ആരെ പേടിച്ചാ? ആരെ പേടിച്ചാ പോയേ? അവളുടെ ഉപ്പനെ പേടിച്ചാ പോയേ. കറക്റ്റല്ലേ? ശരിയല്ലേ? അവൻ ഇവിടെ കയറി വന്നാൽ, ഉപ്പ വന്നാൽ ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ ഉദ്ദേശിച്ചാണ് അവൾ പോയത്. കറക്റ്റല്ലേ? എന്നോട് പറഞ്ഞാ. അപ്പൊ ഇവൻ ആരെ കുറിച്ച് പഠിച്ചു? ഇവൻ ഈ പെൺകുട്ടിയായിട്ട് ഇഷ്ടമായപ്പോ ആരെ കുറിച്ച് പഠിച്ചു? ഈ കുട്ടിയുടെ ഉപ്പേനെ ഉമ്മേനെയും കുറിച്ച് പഠിച്ചു. അവനോട് ഞങ്ങൾ ചോദിച്ചപ്പോ അവൻ പറയാണ്, സാർ എനിക്കറിയാം, ഞാൻ വീട് വരെ എത്തേണ്ട വരുവോ, അതിനു മുമ്പ് അവള് വരുമോന്ന് ആർക്കറിയാം? അവനറിയാം. അപ്പൊ നമ്മൾ തിരുത്തണോ വേണ്ടയോ? ഒരു പെൺകുട്ടി വീട്ടിൽ വന്ന് പറയാ, ഉപ്പ ഞാൻ നിന്നോട് സ്കൂളിൽ പോകുന്ന വഴിക്ക് ഒരുത്തൻ എൻ്റെ പുറകെ വരികയാണ് ബൈക്കില്. ഇത് നിങ്ങളെങ്ങനെ കൈകാര്യം ചെയ്യും? രണ്ട് രീതി കൈകാര്യം ചെയ്യാം. ഒന്ന്, ഉപ്പ പറയാ, നമ്മൾ നിങ്ങളുടെ ജോലി മാറ്റി വെക്കണം, നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി നിങ്ങൾ ജോലി മാറ്റി വെക്കണം. ഒരു ദിവസം ജോലിക്ക് പോയാലും ഒരു ഉമ്മ സംഭവിക്കൂല. പിറ്റേ ദിവസം കുട്ടിയുടെ കൂടെ നിങ്ങൾ പോകണം. പോയിട്ട് ചിലപ്പോൾ അവനെ കാണുമ്പോൾ ചിലപ്പോൾ ഇയാളുടെ കൂടെ പഠിച്ച ആളുടെ മാനായിരിക്കും, നിന്റെ ഉപ്പാനെ ഒന്ന് കാണണ്ടാന്ന് പറഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു. കുട്ടി സ്കൂളിൽ പോയിട്ട് ഉപ്പാനെ സുരേഷ് ഗോപിയാക്കും അല്ലേ, വലിയ ആളാക്കും. കാരണം എൻ്റെ ഉപ്പായെ കണ്ടപ്പോൾ അവൻ ഓടി അല്ലേ. ആ കുട്ടീനെ ഒന്നും ഒരിക്കലും ഒരാൾക്കും പറ്റിക്കാൻ പറ്റുമോ? പറ്റുമോ? കാരണം എന്താ? ആ കുട്ടിക്ക് എന്ത് പ്രതിസന്ധി വന്നാലും ആരുണ്ട്? ഉപ്പയും ഉമ്മയുണ്ട്. പക്ഷെ പലരും ചെയ്യുന്ന പണി എന്താണെന്നറിയോ? എന്താണ്? ഉപ്പ ഞാൻ പോകുന്ന വഴിക്ക് ഒരാളെൻ്റെ പുറകെ ബൈക്കിൽ വരികയാണ് ഒരുത്തനെന്ന് പറഞ്ഞാൽ ഒരൊറ്റ ചൂടാകല. നീ അവനെ ചിരിച്ചു കാണിച്ചു കാണും, അതാ നിന്റെ പുറകെ വരുന്നേ. ഞാൻ എത്ര വട്ടം അതിലേ പോയി, എന്നെ ആരും ചിരിച്ചു കാണിച്ചില്ല, എൻ്റെ പുറകെ ആരും വന്നിട്ടുമില്ല. ഉപ്പ പറഞ്ഞു കഴിഞ്ഞു.
സത്യത്തിൽ അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വീടുകളിലൊക്കെ? പിന്നെ നിങ്ങൾ പ്രത്യേകിച്ച് അമ്മമാര്, ഇപ്പോഴത്തെ പ്രശ്നം ഞാൻ വീടുകൾ രണ്ട് ജനറേഷനായി മാറി. പണ്ട് നമ്മളൊക്കെ പഠിച്ച സമയത്ത് പറഞ്ഞാൽ നമ്മുടെ അമ്മയും അച്ഛനും നമ്മളൊക്കെ ഒരേ ജനറേഷനാണ്. കാരണം എല്ലാവർക്കും സംസാരിക്കാനുള്ള വിഷയം അതൊക്കെയാണ്, ചക്കയും മാങ്ങയും ഇതൊക്കെയാണ്. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളോട് സംസാരിക്കാൻ പറ്റുമോ? അവരുടെ ജനറേഷൻ വേറെയാണ്. അവർക്ക് നിങ്ങളുടെ സംസാരം ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടില്ല. കാരണം നിങ്ങളുടെ സംസാരത്തിലെ വാക്കുകൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. നമുക്കെന്താണ്? നമുക്ക് നമ്മുടേതായ പഴയ അത് തന്നെയാണ്. അതുകൊണ്ട് അത് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളുടെ കുട്ടികൾ, പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ വൈകിട്ട് ഒരു കറക്റ്റ് ടൈം വേണ്ട, കുറച്ചു നേരമെങ്കിലും അവരോട് സംസാരിക്കണം. ചെറുപ്പം തൊട്ട്. അത് ഒരു ദിവസം സംസാരിച്ചാൽ പോരാ, അത് ചെറുപ്പത്തിലേ ശീലിച്ച് പറഞ്ഞ സംസാരിക്കുമ്പോഴുള്ള ഗുണമെന്നറിയോ? ഈ കുട്ടികൾ ഇപ്പൊ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ ആൻഡ്രിക അന്ന് സ്കൂളിൽ പോയ കാര്യം മൊത്തം എന്നോട് പറയും. എന്നല്ലേ കൊച്ചു ഒരു കുട്ടിക്ക് എന്നാ ഛർദ്ദിക്കാൻ വന്ന് വണ്ടി നിർത്തി, മാമ വണ്ടി നിർത്തി അപ്പുറത്തെ വീട്ടിൽ പോയി വെള്ളം മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളി ഞാനിങ്ങനെ കേൾക്കുകയാണ്, എൻ്റെ വൈഫും കേൾക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങളും ആ കുട്ടികളുടെ ഒരു ദിവസത്തെ കാര്യമാണെങ്കിലും ചിലപ്പോൾ നമ്മൾ പയറരിയോ കഞ്ഞിക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുകയൊക്കെ ആയിരിക്കും, അതെല്ലാം നമ്മൾ കേൾക്കണം. കേൾക്കുമ്പോൾ എന്താണെന്നറിയോ, ആ സമയത്ത് നമ്മൾ തിരുത്തി കൊടുക്കാനും പറ്റും. ഇന്നലെ ഒരു കുട്ടിക്ക് കല്ല് പെൻസിൽ ഇല്ലായിരുന്നു, അല്ലെങ്കിൽ പെൻസിൽ ഇല്ലായിരുന്നു, അപ്പൊ നീ എന്താ കൊടുക്കാഞ്ഞേ? അപ്പൊ ആ കുട്ടിക്ക് എന്ത് മനസ്സിലാകുക? ആ കുട്ടി നല്ലവളാകുകയാണോ മോശമാകുകയാണോ? അതിങ്ങനെ നമ്മൾ സംസാരിച്ച് കേൾക്കുമ്പോൾ അത് തന്നെയുമല്ല, നമ്മുടെ കുട്ടി എന്ത് ലാഭത്തിലാണോന്ന് അറിയാം അല്ലേ? ഞാനിങ്ങനെ പോകുമ്പോഴത്തേക്ക് ഒരു മാമൻ എന്ന് മുട്ടായി തന്നു, വീട്ടിൽ വന്നാൽ ചോക്ലേറ്റ് തരാമെന്ന് പറഞ്ഞു എന്ന് നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? എൻ്റെ കുട്ടി ഒരു ആപത്തിലേക്ക് പോയിരിക്കുകയാണ്. കറക്റ്റ് അല്ലേ? പിന്നെ ഞാൻ ഈ കേരളം മുഴുവൻ സൈബർ ക്രൈംസ് ക്ലാസ് എടുക്കുന്നത്. അതിന്റെ പ്രത്യേകത എന്താ? സൈബർ ക്രൈംസിന്റെ പ്രത്യേകത അറിയോ? ഇനി നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. സാധാരണ ക്രൈം, ഇന്നലെ നിങ്ങളുടെ വീട്ടിൽ കള്ളം കയറിയെന്ന് വിചാരിച്ചോ? വിചാരിച്ചോ? ഇന്നലെ നിങ്ങളുടെ വീട്ടിൽ കള്ളം കയറി, സാധാരണ ക്രൈമാണല്ലേ? അല്ലേ? കളവ് കേസ് അല്ലേ? IPC ഇപ്പോഴത്തെ പരിപാടി BNS. ഇനി നിങ്ങൾ ഞാൻ പറഞ്ഞ് ചെയ്യണം, അപ്പുറത്തും ഇപ്പുറത്തും നോക്കിക്കേ. ഇന്നലെ നിങ്ങളുടെ വീട്ടിൽ കള്ളം കയറി, ഇനി അപ്പുറത്തും ഇപ്പുറത്തും നോക്കിക്കേ. നിങ്ങളുടെ അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന ആൾക്കാരെ നോക്കിക്കേ, ശരിക്കും നോക്ക്. ഇതാണ് മനുഷ്യന്റെ കുഴപ്പം, മലയാളിയുടെ. നോക്കാൻ പറഞ്ഞാൽ പോലും മടിയാണ്. ആ മടിയാണ് നിങ്ങളെ എവിടെ ഒന്നും എത്തിക്കാത്ത കാര്യം. നോക്കിയില്ലേ? നോക്കിയോ? എല്ലാരും നോക്കിയോ? എല്ലാവരോടും നമുക്ക് പറയത്തില്ലേ എൻ്റെ വീട്ടിൽ കള്ളം കയറി എന്ന് പറയത്തില്ലേ? പറയത്തില്ലേ? എന്തായാലും പ്രശ്നമുണ്ടോ? എൻ്റെ വീട്ടിൽ കള്ളം കയറി കുറച്ച് സ്വർണം കൊണ്ടുപോയി പണം കൊണ്ടുപോയി പറയത്തില്ലേ? വിളിക്കുന്ന ബന്ധുക്കാരോട് മൊത്തം പറയാൻ, പത്രത്തിൽ ഇടാൻ, ഒന്നും പ്രശ്നമില്ല. അത് സാധാരണ ക്രൈം. ഇനി ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു. സൈബർ ക്രൈംസിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഒരു മകളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഒരു വീഡിയോ, വളരെ മോശപ്പെട്ട ഒരു വീഡിയോ നിങ്ങൾ കൊടുത്തതോ ഫോണിൽ നിന്ന് ലീക്കായതോ, നമ്മളുടെ മകൾ ഒരു പ്രണയബന്ധത്തിൽ പെട്ടിട്ട് അങ്ങനെ ലീക്കായതോ, ഫോണിൽ നിന്ന് ഹാക്കായി പോയതോ, അല്ലെങ്കിൽ മോർഫ് ചെയ്തതോ, AI system വെച്ച് പുനർജീവിപ്പിച്ചതോ എന്തു ആയിക്കൊള്ളട്ടെ, ഒരു സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ഒരു വാട്സപ്പ് വഴിയോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അപ്പുറത്തും ഇപ്പുറത്തും നോക്കിക്കേ, നോക്ക്.
പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ഒരു ക്രൈമിന്റെ വ്യത്യാസം കണ്ടോ? പറയാൻ പറ്റുമോ? എൻ്റെ മോളുടെ ഒരു വീഡിയോ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? എൻ്റെ വൈഫിൻ്റെ ഒരു വീഡിയോ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? ഒരുപാട് പേരെ നമുക്കറിയാം. നമുക്ക് അറിയേണ്ട കാര്യം നമ്മൾ അറിയണം. മലപ്പുറം ജില്ലയിൽ സൈബർ പോലീസ് സ്റ്റേഷൻ ഉണ്ടോ? ഉണ്ടോ? അതുപോലും അറിയില്ല. ഉണ്ട്. എല്ലാ ജില്ലയിലും സൈബർ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. മനസ്സിലായല്ലോ? ക്രൈംസിന്റെ വ്യത്യാസമാണ്. ഇപ്പൊ ഞാൻ പറയാണ്, അതിൻ്റെയൊക്കെ പവർ പോയിന്റ് ആയിട്ട് കാണിക്കേണ്ടതാണ്. നമ്മൾ ലാപ്പ് നമ്മൾ കൊണ്ടുവന്ന് കാണാൻ പറ്റും. ഇപ്പം സാധാരണ ക്രൈമിൽ നിങ്ങളുടെ കുട്ടി സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു ചങ്ങാതി മോശപ്പെട്ട വർത്താനം പറഞ്ഞെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ചെയ്യുന്ന പണി എന്താ? ചിന്തിച്ചാൽ മതി. ട്രൗസർ പോലും ഇടൂല, നേരെ ബൈക്കിലേക്ക് കയറും. കയറി അങ്ങാടിയിലെത്തും, അവനിട്ട് അങ്ങോട്ട് അടിയും തുടങ്ങും. അപ്പോഴായിരിക്കും അങ്ങാടി കുറച്ച് പേര് വെറുതെ ഇരിക്കുന്നത്, ആർക്കിട്ട് തല്ലണമെന്ന് ഓർത്തിട്ട്. അവന്മാർ ഓടി വരും. എന്താന്ന് ചോദിക്കും. ഇവൻ എൻ്റെ മോളെ, അത്രേ പറയുള്ളൂ. ബാക്കി പറയോ? അവരും അടി തുടങ്ങും. ഇത് സാധാരണ ക്രൈം. പക്ഷേ നിങ്ങളുടെ മോളെ പ്രണയം നടിച്ച് വശീകരിച്ച് അവളുടെ വീഡിയോയും ഫോട്ടോസും കയ്യിലുള്ളൊരുത്തനെ നമുക്ക് തല്ലാൻ പറ്റുമോ? തല്ലാൻ പറ്റുമോ? ഇല്ല. അവൻ 10 ലക്ഷം ആവശ്യപ്പെട്ട കൊടുത്ത വാർത്തകൾ നമ്മുടെ കയ്യിൽ ഇരിക്കുകയാണ്. 10 ലക്ഷം ആവശ്യപ്പെട്ടിട്ട് ഇവർ പോയി കരയുക, മോനെ രക്ഷിക്കണം, ഇത്ര ഉള്ളെന്ന് പറഞ്ഞിട്ട് പൈസ കൊണ്ട് കൊടുക്കുക. നിങ്ങളുടെ കുടുംബക്കാരോട് പറയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ പലരും അറിയാത്തത്. അപ്പം ഇതൊക്കെ ഈ വിപ്ലവങ്ങളൊക്കെ തുടങ്ങണ്ട എവിടുന്നാ? വീട്ടിൽ നിന്നാ. പിന്നെ നമ്മളുടെയൊക്കെ അപ്പനും അമ്മയൊക്കെ വിദ്യാഭ്യാസം തീരെ കുറവാണ് ആൾക്കാരല്ലേ? പക്ഷെ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? പണ്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ മതി, നമ്മൾ വീട്ടിലൊക്കെ നമ്മുടെ അന്നത്തെ ഷവർമയും ബ്രോസ്റ്റും ഒക്കെ എന്താ? മാങ്ങ, പേരയ്ക്ക, നെല്ലിക്ക, അല്ലേ? അതൊക്കെയാണല്ലേ? ഞാനൊക്കെ ഓർക്കുന്നുണ്ട് ചെറുപ്പത്തിൽ. നിങ്ങളുടെയൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ നമ്മൾ ഈ മാങ്ങയൊക്കെ ഉപ്പിട്ടിങ്ങനെ കഴിക്കുമ്പം അപ്പുറത്തെ വീട്ടിലൊരു കുട്ടി വന്നാ നമ്മുടെ ഉപ്പയും ഉമ്മയൊക്കെ പറയും, എടാ അവനൂടെ കൊടുക്കാൻ പറയും. നമ്മുടെ ഉപ്പമ്മയ്ക്കും ഉമ്മയ്ക്കും വിദ്യാഭ്യാസം ഉണ്ടോ? ഉണ്ടോ? കൊടുക്കാൻ പറയും അല്ലേ? അവനെ നമ്മൾ പഠിപ്പിക്കുന്ന എന്താ? എന്താണ്? ഭക്ഷണം കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളുടെയൊക്കെ വീടുകളിൽ ഇപ്പോഴും നമ്മുടെ അപ്പനും അമ്മയൊക്കെ ഉള്ളതല്ലേ? ശരിയല്ലേ? പക്ഷെ ഇപ്പം വിദ്യാഭ്യാസം കൂടിപ്പോയി. അപ്പുറത്തെ വീട്ടിൽ കുട്ടി വരുമ്പോ ഇവൻ ഷവർമ്മയായിരിക്കും കഴിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസമുള്ള അപ്പനും അമ്മയും എന്ത് പറയും? കേറിപ്പോടാ അകത്തോട്ട്, പുറത്തു വെച്ചല്ലേ? അവനെ പഠിപ്പിക്കുന്ന എന്താ? വിദ്യാഭ്യാസമുള്ളവർ പഠിപ്പിക്കുന്ന എന്താ? എന്താണ്? ഭക്ഷണം കൊടുക്കാനുള്ളതല്ല. ഇവൻ വലുതാകുമ്പോ ആദ്യം ഭക്ഷണം കൊടുക്കാതിരിക്കുന്ന ആർക്കായിരിക്കും? ഗുരുദക്ഷിണ വേണമല്ലോ, വേണമല്ലോ. ആർക്കാ? ആർക്കാണ്? സ്വന്തം പറഞ്ഞ് പഠിപ്പിച്ചാക്കുന്നേ. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അല്ല. അതാണ് ലോകം.